Hi friends, welcome back to my channel. അപ്പോൾ ഇങ്ങനെ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നല്ലോ, ഞാനും സുഖമായിട്ട് സന്തോഷമായിട്ടിരിക്കുന്നു. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളതൊരു Q and A video ചെയ്യാൻ വേണ്ടിയിട്ടാണ്. കുറേ ദിവസം മുന്നേ ഒരു കമ്മ്യൂണിറ്റി പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, ക്യു ആൻഡ് എ ചെയ്യാം, താല്പര്യമുള്ള ക്വസ്റ്റ്യൻസൊക്കെ നിങ്ങൾ ചോദിച്ചോളൂ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു അഞ്ചാറ് പേരൊക്കെ ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുണ്ട്. ആദ്യമൊക്കെ നമ്മളിങ്ങനെ ക്യു ആൻഡ് എ ചെയ്യുമ്പോൾ ഒരുപാട് പേര് ക്വസ്റ്റ്യൻസൊക്കെ ചോദിക്കാറുണ്ട്. പക്ഷേ ഇപ്പോൾ അങ്ങനെ കുറവാണ്, ചാനലിൻ്റെ റീച്ച് കുറവായതുകൊണ്ട് തന്നെ ക്വസ്റ്റ്യൻസും കുറവാണ്. പക്ഷേ ചോദിച്ചവരെ നമുക്ക് നിരാശപ്പെടുത്താൻ പറ്റില്ലല്ലോ. അപ്പോൾ ആ ചോദിച്ചവർക്കുള്ള മറുപടി ആണ് ഇന്നത്തെ ഒരു വീഡിയോയിലൂടെ പറയുന്നത്. അപ്പോൾ എനിക്ക് ഇന്നിപ്പോൾ ഒരു ലീവുള്ള ദിവസമാണ്, ഞായറാഴ്ചയാണ്. അപ്പോൾ ഞാൻ കുറച്ച് നേരം ഇതിനായിട്ട് മാറ്റി വെക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ആ ഇതെനിക്ക് ഓർമ്മ ഉണ്ടായിരുന്നില്ല. പിന്നെ കുറച്ച് ക്വസ്റ്റ്യൻസ് ആരെങ്കിലും ചോദിക്കാനുണ്ടെങ്കിൽ ചോദിച്ചോട്ടെ വിചാരിച്ചിട്ടാണ് ഞാൻ ഒരു രണ്ടാഴ്ചയൊക്കെ ഗ്യാപ്പ് കഴിഞ്ഞു, ഇപ്പോൾ രണ്ട് മൂന്ന് ആഴ്ച കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഇന്ന് ഞാൻ ക്യു ആൻഡ് എക്ക് ആൻസർ ചെയ്യാൻ പോവാണ്. അപ്പോൾ ഇതിന് മുന്നത്തെ ക്യു ആൻഡ് എ പോലെ അത്ര വലിയ ക്വസ്റ്റ്യൻസ് ഒന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ ഒരു എന്താ പറയുക, കൂടുതൽ പേരും ചെന്നൈനെ കുറിച്ചിട്ടൊക്കെയാണ് ചോദിച്ചിട്ടുള്ളത്. അപ്പോൾ എന്തായാലും അതിനെ കുറിച്ചിട്ട് ആൻസർ ചെയ്യാം. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടമാവുമെന്ന് വിചാരിക്കുകയാണ്. ഇഷ്ടമായിക്കണമെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതേപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്കിനി വൈകിപ്പിക്കാതെ വേഗം ക്യു ആൻഡ് എയിലേക്ക് പോയാലോ. അപ്പോൾ നമുക്ക് എന്തായാലും ഇനി ക്യു ആൻഡ് എ ചെയ്യാം. ഞാൻ ക്വസ്റ്റ്യൻസ് വായിക്കാം, അതിന് ആൻസർ ചെയ്യാം. ഒരു നാല് നാല് പേരാണ് ചോദിച്ചിട്ടുള്ളത് കേട്ടോ. അപ്പോൾ എന്തായാലും ഞാൻ ക്വസ്റ്റ്യൻ വായിച്ചിട്ട് ആൻസർ ചെയ്യാം. ഫസ്റ്റ് ക്വസ്റ്റ്യൻ അൻസ ഫാറൂഖ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഐ ഡിന്നാണ്. ഡയറ്റ് ഉണ്ടോ ഇപ്പോൾ എന്നാണ് ചോദിച്ചിട്ടുള്ളത്. ഞാൻ ഡയറ്റ് ഈ ഒരു വർഷം മുതൽ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ജനുവരി ഒന്നാം തീയതിയാണ് ഒഫീഷ്യലായിട്ട് ഡയറ്റ് സ്റ്റാർട്ട് ചെയ്തത്. പക്ഷേ അങ്ങനെ ഒരു പെട്ടെന്ന് ഞാൻ ആദ്യമൊക്കെ ചെന്നൈയിൽ നിന്ന് ചെയ്തിരുന്ന പോലെ ഒരു ഇൻ്റർമീഡിയറ്റ് ഫാസ്റ്റിംഗ് പോലെ പെട്ടെന്ന് വെയിറ്റ് കുറക്കാനൊന്നും വേണ്ടിയിട്ടുള്ളൊരു ക്രാഷ് ഡയറ്റൊന്നുമല്ല ചെയ്യണത്. സാവധാനം ഈ ഒരു വർഷം കൊണ്ട് നല്ലൊരു ഹെൽത്തി ലൈഫ് സ്റ്റൈൽ കൊണ്ടുപോകുക എന്നുള്ളൊരു ഉദ്ദേശം കൊണ്ട് കുറച്ച് കുറച്ച് ഇങ്ങനെ കൊണ്ടുവരികയാണ്. ഇപ്പം ഇപ്പോൾ പെട്ടെന്നൊരു ക്രാഷ് ഡയറ്റിലേക്ക് പോവുകയാണെന്നുണ്ടെങ്കിൽ എനിക്കതിൻ്റെ ബോഡിക്ക് താങ്ങാൻ പറ്റില്ല. അപ്പോൾ ഇപ്പോൾ ക്ലാസ്സൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ എല്ലാം കൂടി ഭയങ്കര ഒരു സ്ട്രെസ്സാകും. ക്ലാസ്സും ഉണ്ട്, വർക്ക് ലോഡ് ഉണ്ട്, അതിൻ്റെ കൂട്ടത്തിൽ ഡയറ്റ് കൂടി പറയുമ്പോൾ ഫുൾ സ്ട്രെസ്ഡ് ആവും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ പതുക്കെ പതുക്കെ ഇപ്പോൾ ചില രാവിലെ ഉച്ചക്കൊക്കെ ഇങ്ങനെ രാഗി ഓട്സ് അങ്ങനെ എന്തെങ്കിലുമൊക്കെ കഴിച്ചിട്ട് ചിലപ്പോൾ വൈകുന്നേരത്തെ എന്തെങ്കിലും സ്പെഷ്യൽ ഉണ്ടെങ്കിൽ അപ്പോൾ ആ സ്പെഷ്യൽ കഴിക്കും, കുറച്ച് പൂതിക്ക് കഴിക്കും. അങ്ങനെയൊക്കെയാണ് ഇപ്പോൾ പോണത്. എന്തായാലും ഇനിയൊരു സ്ട്രിക്റ്റ് ആയിട്ടൊരു ഡയറ്റ് തുടങ്ങണം. ഇപ്പോൾ ഞാൻ ജനുവരിയിൽ ഒരു മൂന്ന് കിലോ കുറഞ്ഞിട്ടുണ്ട്, ഇങ്ങനെ പതുക്കെ പോയിട്ട് കേട്ടോ. പിന്നെ എക്സസൈസ് ചെയ്യുന്നുണ്ട് രാവിലെ, അതും ഈ പറഞ്ഞ പോലെ തന്നെ എൻ്റെ മൂഡിനനുസരിച്ച് ചിലപ്പോൾ ചെയ്യണം തോന്നുകയാണെങ്കിൽ ചെയ്യും, അല്ലെങ്കിൽ ചെയ്യൊന്നുമില്ല. അങ്ങനെ ഒരു പ്രോപ്പർ ഡയറ്റും പ്രോപ്പർ എക്സസൈസും വർക്കൗട്ടൊന്നും കൊണ്ടുപോകണില്ല. പക്ഷേ ഇൻഷാ അള്ളാ കൊണ്ടുപോകണം. കാരണം ഇപ്പോൾ ഞാനൊന്നിങ്ങനെ ട്രാക്കൊക്കെ പതുക്കെ കയറി വരുന്നുണ്ട്. അപ്പോൾ അതങ്ങനെയൊക്കെയാണ്.
ഡയറ്റ് ഉണ്ടോ ചോദിച്ചാൽ ഉണ്ട്, ഇല്ലേ ചോദിച്ചില്ല, അങ്ങനത്തെ ഒരു അവസ്ഥയാണ്. എന്നാലും ഈ ഒരു വർഷം ഞാൻ എടുത്തൊരു തീരുമാനമാണ് എന്തായാലും ഒരു ഹെൽത്തി ലൈഫ് സ്റ്റൈൽ കൊണ്ടുപോകും എന്നുള്ളത്. അപ്പോൾ അതങ്ങനെ മാക്സിമം ഓരോ ദിവസം കീപ്പ് ചെയ്യാൻ നോക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഫുള്ളായിട്ടൊരു ഡേ അങ്ങനെ അൽക്കൊയ്ത്താക്കിയിട്ട് എന്താ പറയുക, ഡയറ്റ് ഇല്ലാണ്ട് വിടണമെന്നില്ല. ചിലപ്പോൾ രാവിലെയും ഉച്ചക്കും സ്ട്രിക്റ്റ് ആയിട്ട് പിടിച്ചാലും വൈകുന്നേരം ഉണ്ടാവില്ല. ഇനി അഥവാ രാവിലെ ഉച്ചക്കും എന്തെങ്കിലും സ്പെഷ്യൽ കഴിക്കുകയാണെങ്കിൽ വൈകുന്നേരത്ത് ഞാൻ ഫാസ്റ്റിംഗ് എടുക്കും, അങ്ങനെ ചെയ്യാറ്. പിന്നെ ക്ലാസ്സുള്ള ദിവസമാണെങ്കിൽ രാത്രി ഞാനൊന്നും കഴിക്കലില്ല. വൈകുന്നേരം വന്നു കഴിഞ്ഞാൽ ഒരു അഞ്ച് മണിക്ക് എന്തെങ്കിലും കഴിച്ചിട്ട് ഫാസ്റ്റിങ് സ്റ്റാർട്ട് ചെയ്യും. പിറ്റേ ദിവസം രാവിലെ ഒമ്പത് മണിക്ക് കഴിക്കും. അങ്ങനെയാണ് ഇപ്പത്തിന്റെ ഒരു റൂട്ടീൻ പോണത്. എന്തായാലും ഡയറ്റിൽ തന്നെയാണ്. ഇൻഷാ അള്ളാ ഈ ഒരു വർഷം ലാസ്റ്റൊക്കെ ആകുമ്പോഴത്തേനും എനിക്കെൻ്റെ ഒരു ഐഡിയൽ വെയിറ്റിക്ക് എത്തണം എന്നാണ്. പതുക്കെ പോവാച്ചിട്ടാണ്. കാരണം എന്താ വെച്ചാൽ നമ്മൾ പതുക്കെ വെയിറ്റ് കുറക്കാവുമ്പോൾ പതുക്കെ അത് കൂടുള്ളൂ. ഈ പെട്ടെന്നുള്ള ക്രാഷ് ഡയറ്റൊക്കെ ചെയ്യുമ്പോഴാണ് പെട്ടെന്ന് കുറയും, പത്തും അഞ്ചും പത്തും കിലോ കുറയും. പക്ഷെ അതിനനുസരിച്ച് അത് നിർത്തിക്കഴിഞ്ഞാൽ അതേപോലെ കൂടും ചെയ്യും. അപ്പം ഞാൻ വിചാരിച്ചു പതുക്കെ അങ്ങനെ സാവധാനം, പണ്ട് ആദ്യത്തിൻ്റെ വെയിറ്റ് ലോസ് അങ്ങനെയായിരുന്നു, സാവധാനം ഒരു നാല് മാസം കൊണ്ടൊക്കെ കുറച്ചതാണ്. അപ്പോൾ അതിൻ്റെ ഒരു റിസൾട്ട് എനിക്കൊരു വർഷത്തോളം ഞാൻ അങ്ങനെ വെയിറ്റൊന്നും കൂടിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഈ ഒരു ഇൻ്റർമീഡിയറ്റ് ഫാസ്റ്റിങ് മാത്രം, അതും കുറച്ചുകൂടി ക്രാഷായിട്ടുള്ള രീതിയിൽ നല്ലോണം കലോറി ഡെഫിസിറ്റിൽ ചെയ്തപ്പോൾ ഭയങ്കരമായിട്ട് പെട്ടെന്ന് കൂടും. അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. അപ്പോൾ എന്തായാലും ഇപ്പം എനിക്കങ്ങനെ എൻ്റെ ഒരു ഈ ഒരു വർഷത്തെ പ്ലാനിങ്, ഈ ഒരു വർഷം വേറെ ഒരു പ്ലാനിങ്ങും ഞാൻ എടുത്തിട്ടില്ല. ഈ ഒരു ഡയറ്റ് മാത്രം കൊണ്ടുപോകണം എന്നാണ് എൻ്റെ ഒരു ആഗ്രഹം. വെയിറ്റ് ഈ ഒരു വർഷം ലാസ്റ്റ് ആകുമ്പോഴത്തേനും ഞാൻ ആഗ്രഹിച്ചൊരു വെയിറ്റിൽ, അതൊരു ഹെൽത്തി ലൈഫ് സ്റ്റൈലിൽ കൂടെ പോയിട്ട് വേണം എത്താൻ. ക്രാഷ് ഡയറ്റ് ചെയ്തപ്പോൾ ഞാൻ ഈ ഒരു മാസം ഒന്ന് പട്ടിണി കിടന്ന്, അല്ലെങ്കിൽ ഈ ഒരു മാസം എന്തെങ്കിലുമൊക്കെ ഒരു ക്രാഷ് ഡയറ്റ് ചെയ്താൽ ഞാൻ കുറയുമെന്ന് എനിക്കറിയാം. പക്ഷെ അത് വേണ്ടാന്ന് വെച്ചിട്ടാണ്. ഒന്നാമത് എൻ്റെ പഠിപ്പിൻ്റെ ഇടയിൽ കൂടെ എല്ലാം കൂടി മാനേജ് ചെയ്യാൻ നടക്കില്ല. പിന്നെ രാത്രിയൊക്കെ ആകുമ്പം കൂടുതൽ എഴുതാനുള്ളത് കൊണ്ട് തന്നെ എനിക്ക് ഡയറ്റ് എടുക്കാനൊക്കെ കുറച്ച് സുഖം. അപ്പം ഫാസ്റ്റിങ്ങൊക്കെ ആകുമ്പോൾ ഫുഡിനെ കുറിച്ച് ആലോചിക്കാനുള്ള ടൈമില്ല, ഫുൾ എഴുത്തല്ലേ. അപ്പോൾ ആ ഒരു സമയത്ത് ഓവർ ഈറ്റിങ് കുറവും കുറയും, ക്രേവിങ്സ് കുറയും. ആ ഒരു പരിപാടിയൊക്കെ ഹെൽപ്പ് ആവുന്നുണ്ട് ക്ലാസ്സുള്ളതുകൊണ്ട്. പിന്നെ ക്ലാസ്സിൽ പോയാലും അങ്ങനെ എപ്പോഴും നമുക്ക് കഴിച്ചുകൊണ്ടിരിക്കാനും പറ്റില്ല. ഉച്ചക്കുള്ളൊരു ഫുഡും രാവിലെ പോകുമ്പോഴൊരു ഫുഡ്, പിന്നെ വൈകിട്ടാണ് വരിക, ആ ഒരു സമയത്തുള്ള ഫുഡ് അത്രേ ഉള്ളൂ. അങ്ങനെയൊക്കെ പോണുണ്ട്. അതാണ് ഞാൻ ഈ ഒരു ക്ലാസ്സുള്ള സമയത്ത് തന്നെ ഇത് തിരഞ്ഞെടുത്തത്, ഈ ഒരു ഡയറ്റ് കീപ്പ് ചെയ്യാമെന്നും. അങ്ങനെ ശരിക്ക് എന്താ പറയുകയാണെങ്കിൽ നല്ലൊരു ഡയറ്റല്ല, പക്ഷേ എന്നാൽ ഞാൻ ഡയറ്റിലാണേനും. എനിക്കറിയാം എന്തൊക്കെ കഴിച്ചാൽ എങ്ങനെയൊക്കെയാണ് എന്നുള്ളൊരു ധാരണ ഉണ്ട്. അപ്പോൾ പിന്നെ ലീവുള്ള ദിവസമാണെന്നുണ്ടെങ്കിൽ എന്താ വെച്ചാൽ പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ വീട്ടിലിരിക്കുമ്പോൾ എനിക്ക് ക്രേവിങ്സ് കൂടും. അപ്പോൾ ചിലപ്പോൾ ഞാൻ ഇതേപോലെ കഴിക്കും. ഉച്ചക്കൊക്കെ ഫ്രീ ആയിട്ട് ഇരിക്കുകയാണെങ്കിൽ എന്തെങ്കിലും കഴിക്കും. മാക്സിമം ഞാൻ ഫ്രീ ആവാതിരിക്കാൻ നോക്കും. കാരണം എഴുതാനൊക്കെ ആണെങ്കിൽ അതിൻ്റെ ഇടയിൽ കൂടെ ഫുഡ് കഴിക്കാനൊന്നും നമുക്ക് താല്പര്യമില്ല. പക്ഷേ ഫ്രീ ആയിട്ട് ഇങ്ങനെ ഇരുന്ന് വല്ല മൂവിയൊക്കെ കാണുകയാണെങ്കിലൊക്കെ ഭയങ്കരമായിട്ട് ഫുഡ് കഴിക്കാൻ തോന്നും, ക്രേവിങ്സ് വരും. അപ്പോൾ മാക്സിമം അങ്ങനെ ഫ്രീ ആവാതിരിക്കാനും നോക്കണത്. പിന്നെ ഞായറാഴ്ചയൊക്കെ ആണെങ്കിൽ ലീവുള്ള ദിവസം എന്തെങ്കിലുമൊക്കെ അങ്ങനെ കഴിക്കും. പിന്നെ വല്ല ഫംഗ്ഷനോ സ്പെഷ്യലായിട്ട് എന്തെങ്കിലുമൊക്കെ വാങ്ങണ ദിവസമൊക്കെ ആണെങ്കിൽ അതൊക്കെ കഴിക്കും.
കാരണം അങ്ങനെയൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് പോകുമ്പോഴേ നമുക്ക് ഈ ഒരു ഡയറ്റ് ഇഷ്ടപ്പെടാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ ഇതെന്തോ സ്ട്രെസ്സിൽ എന്തോ ഒരു സാധനം ഇവിടെ ഇങ്ങനെ ഉണ്ടാവും നെഞ്ഞത്ത്, ഭയങ്കര ഒരു സങ്കടവും സ്ട്രെസ്സൊക്കെ ഉണ്ടാവും. ഇപ്പം അതൊന്നുമില്ല, ഇപ്പം ഞാൻ ഹാപ്പി ആയിട്ട് ഇങ്ങനെ എൻജോയ് ചെയ്തിട്ടാണ് ഇത് ചെയ്യണത്. അപ്പോൾ അങ്ങനെയൊക്കെയാണ്. രാവിലെ ജനുവരിയിൽ ഞങ്ങൾ നടക്കാനൊക്കെ പോയിരുന്നു രാവിലെ. പിന്നെ ഞാനത് എക്സസൈസ് ആക്കി, രാവിലെ കുറച്ച് നേരം വർക്കൗട്ട് ചെയ്യും അരമണിക്കൂർ, അങ്ങനെയൊക്കെയായിരുന്നു. ഇപ്പോൾ വണ്ടി കിട്ടിയതിന് ശേഷം പിന്നെ ഇപ്പോൾ നടത്തമില്ല, വർക്കൗട്ടും ഇല്ല, അങ്ങനത്തെ ഒരു അവസ്ഥ എത്തിക്കണം. ഇനി എന്തായാലും ഇൻഷാ അള്ളാ ഒന്നും കൂടി ഒന്ന് ലെവലാക്കണം. എന്തായാലും പതുക്കെ തന്നെ ഉള്ളൂ, പക്ഷേ ഞാൻ ഡയറ്റിലാണ്. ഓക്കെ, അതാണ് എനിക്ക് തരാനുള്ള ആൻസർ. പിന്നെ അടുത്ത ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുള്ളത് നിഷ എന്ന് പറഞ്ഞിട്ടുള്ളൊരു അക്കൗണ്ടിൽ നിന്നാണ്. എവിടെയായിരുന്നു ഇത്ത? ആ ചോദ്യത്തിൽ തന്നെ അറിയാം നമ്മുടെ പഴയ സബ്സ്ക്രൈബറാണ്, അല്ലെങ്കിൽ സ്ഥിരം വീഡിയോ കണ്ടിരുന്ന ഒരാളാണെന്ന് ആ ഒരു ചോദ്യത്തിൽ തന്നെ മനസ്സിലാവും എവിടെയായിരുന്നു ഇത്ത എന്നുള്ളത്. കാരണം അന്നൊക്കെ ഡെയിലി ഇങ്ങനെ വീഡിയോ ഇടാറുണ്ട്, കണ്ടിന്യൂസ് ആയിട്ട് നല്ല വീഡിയോസൊക്കെ ഇങ്ങനെ അപ്ലോഡ് ചെയ്യലുണ്ട്. അപ്പോൾ എല്ലാവരും ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കല. ഇപ്പോൾ കുറേ ആയിട്ട് എന്നെ കാണാനില്ലല്ലോ, അതാ ചോദിക്കുന്നത് എവിടെയായിരുന്നു ഇത്ത. അപ്പോൾ ഞാനിവിടെയൊക്കെ തന്നെ ഉണ്ട് നിഷ, ഭയങ്കര ബിസി ആയി പോയി, അതുകൊണ്ടാണ് വീഡിയോ ഇടാൻ പറ്റാത്തത്. ഇവിടെയൊക്കെ തന്നെ ഉണ്ട്. പഠിക്കാൻ പോകുന്നുണ്ടോ? യെസ്, പഠിക്കാൻ പോകുന്നുണ്ട്. ആ വീ ഇപ്പോഴത്തെ വീഡിയോസൊന്നും കണ്ടിട്ടില്ല എന്ന് തോന്നണു. ഞാൻ ഡി എൽ എഡ് പഠിക്കുന്നുണ്ട്, അതായത് ടി ടി സി ടീച്ചറാവാൻ പഠിക്കുകയാണ്. അപ്പോൾ അതിൻ്റേതായ വർക്ക് ലോഡും ഫുള്ള് ടെൻഷനും പണികളൊക്കെ ആയിട്ട് ബിസിയാണ്, ഫുൾ ബിസിയാണ്. എന്തായാലും ഇടയ്ക്കൊക്കെ ഓരോ വീഡിയോ ഇടുന്നുണ്ട്. കാരണം എൻ്റെ ചാനൽ വെറുതെ ഇങ്ങനെ കളയാൻ ഞാൻ താല്പര്യപ്പെടുന്നില്ല. അത്രയും കഷ്ടപ്പെട്ടുണ്ടാക്കിയൊരു ചാനലാണ്. നമുക്ക് ഏണിങ്സൊക്കെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ ഒരു സമയത്ത് ഇത് ഞാൻ നിർത്തിയിട്ടിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ ഇതുവരെയുള്ള കഷ്ടപ്പാടിന് ഒരു വാല്യൂ ഉണ്ടാവില്ല. അപ്പോൾ ഞാൻ അത്രത്തോളം ഇനി ഇടയ്ക്കിടയ്ക്ക് ഓരോ വീഡിയോ ആയിട്ട് ഇടുന്നുണ്ട്. അപ്പോൾ അങ്ങനെയാണ്. ഇനി ചെന്നൈയിലേക്ക് പോകുന്നുണ്ടോയെന്ന് ചോദിച്ചിട്ടുണ്ട്. മൂന്ന് ചോദ്യങ്ങൾ ചോദിച്ചിട്ടുണ്ട് നിഷ. ചെന്നൈയിലേക്ക് ഇപ്പം എന്തായാലും ഞാൻ പോകുന്നുണ്ടാവില്ല, കാരണം രണ്ട് വർഷത്തെ കോഴ്സായി, ഇപ്പോൾ നാല് മാസമേ കഴിഞ്ഞിട്ടുള്ളൂ. ഫസ്റ്റ് സെമ്മ് നെക്സ്റ്റ് മന്ത് തീരും. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇനിയൊരു മൂന്ന് സെമ്മും കൂടി ഉണ്ട്. എന്തായാലും ഒരു രണ്ട് വർഷം എടുക്കും, ഒന്നര വർഷം ഇനിയുണ്ട്. ആ ഒന്നര വർഷമൊക്കെ കഴിഞ്ഞിട്ട് ഇനി ചെന്നൈയിലേക്ക് പോവുള്ളൂ, പോകുന്നുണ്ടെങ്കിൽ തന്നെ. അതിൻ്റെ ഇടയിൽ എനിക്ക് ലീവില്ല പോകണമെങ്കിൽ. പിന്നെ അപ്പോൾ ഇനി പോക്കൊന്നും ഉണ്ടാവില്ല ഇൻഷാ അള്ളാ. ഒരു രണ്ട് വർഷം കഴിഞ്ഞിട്ട് അപ്പോഴത്തെ സിറ്റുവേഷൻ രണ്ട് വർഷം കഴിഞ്ഞ് ഇൻഷാ അള്ളാ ജോലിക്കൊക്കെ കയറുകയാണെങ്കിൽ പിന്നെ ചെന്നൈക്കൊന്നും പോകുന്നുണ്ടാവില്ല, ഇക്കാണ്ട് ഇങ്ങോട്ട് വരാൻ പറയണം. അപ്പം അങ്ങനെയാണ്. പിന്നെ വിസ്മയ ജിമേഷ് ചോദിച്ചിട്ടുണ്ട്, ചെന്നൈയിലേക്ക് പോകുന്നില്ലേ? അതിൻ്റെ ആൻസറാണ് ഞാൻ ഇപ്പോൾ പറഞ്ഞത്. ചെന്നൈയിലേക്ക് പോകണം എന്നൊക്കെ ആഗ്രഹമൊക്കെ ഉണ്ട്, കാരണം അവിടുന്ന് പോന്നപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് മിസ് ചെയ്യണുണ്ട് എൻ്റെ ചെന്നൈ ലൈഫ്. പക്ഷേ എനിക്കിപ്പോൾ ഞാൻ അതിന് ചേർന്ന് പോയി, അപ്പം ഇനിയിപ്പോൾ എന്തായാലും എനിക്ക് പോകാൻ പറ്റില്ല. പിന്നെ വെക്കേഷനൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ പോകാമെന്ന് വിചാരിച്ചിരുന്നു. ഞങ്ങൾക്ക് വെക്കേഷനൊന്നും ഇല്ലയെന്നാണ് പറഞ്ഞത്. ചിലപ്പോൾ അങ്ങനെ ഒരു പത്ത് ദിവസം ലീവ് തന്നാൽ തന്നു മെയ്യിൽ കേട്ടോ. ആ സമയത്താണ് ക്യാമ്പ് എക്സാം കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ എന്തായാലും ചെന്നൈയിലേക്ക് പോക്കുണ്ടാവില്ല. ഇൻഷാ അള്ളാ ഇനി ഈ ഒരു പഠിപ്പിൻ്റെ കോഴ്സൊക്കെ കഴിഞ്ഞതിന് ശേഷം സർട്ടിഫിക്കറ്റൊക്കെ കിട്ടിയിട്ട് വേണമെങ്കിൽ ഒന്ന് പോയിട്ട് വരാമെന്നൊക്കെ കരുതുന്നുണ്ട്.
അങ്ങനെയാണ്. ഇപ്പോൾ എവിടെയാണ്? ഇപ്പം ഞാൻ നാട്ടിലാണുള്ളത്, എൻ്റെ വീട്ടിലാണ് നിൽക്കുന്നത്. ഇക്കാടെ വീട്ടിലേക്ക് ലീവുള്ള സമയത്ത് ശനി ഞായറൊക്കെ ചിലപ്പോൾ പോകും. അങ്ങനെ ഒരു കുറച്ച് ലീവൊക്കെ ഉള്ള സമയത്ത് ഇക്കാടെ വീട്ടിൽ പോകും. എൻ്റെ വീട്ടിൽ നിന്നിട്ടാണ് പഠിക്കുന്നത്. എൻ്റെ വീടിൻ്റെ അടുത്താണ് ഈ ഒരു ഞാൻ പഠിക്കുന്ന ഇൻസ്റ്റിറ്റ്യൂഷൻ. ഇവിടുന്ന് കുറച്ചേ ഉള്ളൂ, ഒരു അഞ്ച് മിനിറ്റ് അത്രയേ ഉള്ളൂ. അപ്പോൾ അതാണല്ലോ കുറച്ചുകൂടി ലാഭം. വണ്ടിയിൽ പോവുകയാണെങ്കിലും ബസ്സിന് പോവുകയാണെങ്കിലും ഒക്കെ ലാഭം അതാണ്. അപ്പോൾ ഇക്കാടെ വീട്ടിൽ നിന്ന് അത്യാവശ്യം പതിനാറ് കിലോമീറ്റർ ഉണ്ട് ഈ എൻ്റെ വീട്ടിലേക്ക്, അല്ലെങ്കിൽ ഈ ഒരു ഇൻസ്റ്റിറ്റ്യൂഷൻ്റെ അടുത്തേക്ക് ഒരു പതിനാറ് കിലോമീറ്റർ ഉണ്ട്. അപ്പോൾ അത്രയും ദൂരത്ത് നിന്ന് വരുമ്പോൾ അതിൻ്റേതായ കുറേ ബുദ്ധിമുട്ടുകളുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇവിടെ നിന്നിട്ടാണ് പഠിക്കണത്. ഇനിയൊരു ഇൻഷാ അള്ളാ കുറച്ച് ഒരു ഒന്ന് ഒന്നര വർഷം കൂടി ഉണ്ട്. അപ്പോൾ ഇപ്പം ഞാനൊരു ആറ് ആറ് മാസം ഒക്കെ ആയിട്ട് ഇവിടെ തന്നെ കേട്ടോ നിൽക്കുന്നത്. എൻ്റെ വീട്ടിൽ തന്നെയാണ്. പുതിയ വീട്ടിൽ ഹൗസ് വാമിങ് കഴിഞ്ഞ വീഡിയോ കണ്ടിട്ടുണ്ടാവുമല്ലോ. ഓക്കെ, സുഖമല്ലേ ചോദിച്ചിട്ടുണ്ട്. അൽഹംദുലില്ലാ സുഖമാണ്, അങ്ങനെ പോണു, കുഴപ്പമൊന്നുമില്ല. ഇപ്പോൾ ഈ ഒരു കോഴ്സിന് ചേർന്നുകൊണ്ട് തന്നെ ഞാൻ മാക്സിമം അതിൽ തിരക്കിലാണ്. വേറെ ഒന്നിനെ കുറിച്ചും എനിക്ക് ആലോചിക്കാൻ ടൈമില്ല, അതേപോലെ വീഡിയോ ഇടാൻ ടൈമില്ല. പക്ഷെ എന്നാൽ ആ ഒരു കോഴ്സും ഞാൻ എൻജോയ് ചെയ്യുന്നുണ്ട്. ഒരു ടീച്ചർ ആവാനുള്ളൊരു പ്രൊഫഷനാണല്ലോ, അപ്പോൾ അതിൻ്റെതായ ബുദ്ധിമുട്ടുണ്ടാവും. ഏതൊരു പ്രൊഫഷനും അതിൻ്റെതായ ഒരു ബുദ്ധിമുട്ടുണ്ടാകും കോഴ്സിനും. അപ്പോൾ അത്രയും ഞാൻ വിചാരിച്ചപ്പോൾ മുന്നോട്ട് പോവുകയാണ്. എന്തായാലും രണ്ട് വർഷം എടുക്കും ഇതൊന്ന് കഴിഞ്ഞ് കിട്ടാൻ. അപ്പോൾ അങ്ങനെയൊക്കെയാണ്. പിന്നെ അടുത്ത ക്വസ്റ്റ്യൻ ദേവൻ്റെ കേട്ടോ. ദേവന് എൻ്റെ ക്ലാസ്സിലുള്ളത് തന്നെയാണ്. asna ടി ടി സിക്ക് ചേർന്നിട്ട് ഇപ്പം എത്രയായി? വെറുതെ ഒരു എന്താ പറയുക ഫണ്ണി ക്വസ്റ്റ്യൻ പോലെ ചോദിച്ചിട്ടാണ് മൂപ്പര്. കാരണം ഞാൻ അവനൊപ്പമാണല്ലോ ചേർന്നത്. ഞാൻ അഡ്മിഷൻ്റെ അന്നാണ്, അതായത് മീൻ അഡ്മിഷൻ എടുത്തത് ക്ലാസ് തുടങ്ങണ അന്നാണ് അഡ്മിഷൻ എടുത്തത്. അപ്പോൾ അവനെൻ്റെ ഫ്രണ്ടാണ്. അപ്പോൾ വെറുതെ തമാശക്ക് ചോദിച്ചിട്ടാണ്. എന്തായാലും ആൻസർ പറയാം. ഞാൻ ചേർന്നിട്ട് ഇപ്പോൾ ഒരു അഞ്ച് മാസം, അഞ്ചില്ല കേട്ടോ, സോറി, ഒക്ടോബർ അഞ്ചിനാണ് സ്റ്റാർട്ട് ചെയ്തത്. അപ്പോൾ നവംബർ അഞ്ച്, ഡിസംബർ അഞ്ച്, ജനുവരി അഞ്ച്, ഫെബ്രുവരി അഞ്ച്, നാല് മാസം കഴിഞ്ഞു. നാല് മാസം ആയിട്ടുള്ളൂ. ഇനിയുണ്ട് രണ്ട് വർഷത്തിൽ, ഇനിയുണ്ട് ഒരു ഒന്നര വർഷത്തിന് മേലെ കോഴ്സ് ഉണ്ട്. അപ്പോൾ അത് ദേവനെ അറിയുന്നുണ്ടാവും. ദേവൻ വെറുതെ ഇന്നാക്കാൻ വേണ്ടി ചോദിച്ചിട്ടാണ്. അപ്പോൾ എന്തായാലും ഈ ഒരു നാല് പേരാണ് ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുള്ളൂ. ഒരുപാട് ക്വസ്റ്റ്യൻസ് നമുക്കിങ്ങനെ വന്നുകൊണ്ടിരുന്നൊരു ക്യു ആൻഡ് കാലമൊക്കെ ഉണ്ടായിരുന്നു. നമ്മുടെ റീച്ച് കിട്ടിയൊരു ക്യു ആൻഡ് ഒക്കെ ഉണ്ടായിരുന്നു. അപ്പം അതൊക്കെ ഇനി ആക്കിയെടുക്കണം, വീണ്ടും ചാനൽ നമുക്ക് തിരിച്ച് പിടിക്കണം. അതിന് ഇക്കയും കൂടി ഉണ്ടെങ്കിലാണ് നിങ്ങൾക്കും കാണാനൊരു ഇൻട്രസ്റ്റ് എന്ന് എനിക്കറിയാം. പക്ഷേ ഇക്കാക്കും വരാൻ പറ്റില്ല, എനിക്കും അങ്ങനെ അങ്ങോട്ട് പോകാനും പറ്റാത്തൊരവസ്ഥയാണ്. ഞാൻ കോഴ്സിന് ചേർന്നില്ലായിരുന്നെങ്കിൽ ഒരു പക്ഷേ ഞാൻ തിരിച്ച് അങ്ങോട്ട് തന്നെ പോയിരുന്നു.
ഇപ്പം എന്തായാലും പോകാൻ പറ്റില്ല. അപ്പം അങ്ങനെയൊക്കെയാണ് ക്യു ആൻഡ് ഇത്രയേ ഉള്ളൂ. കുറേ പേര് ചോദിച്ചുകൊണ്ട് അതിനുള്ള ആൻസർ ഞാൻ പറഞ്ഞിട്ടുണ്ട്. പിന്നെ കുറച്ച് പേരൊക്കെ ഇങ്ങനെ ഈ ക്യു ആൻഡ് എയിൽ ചോദിച്ചിട്ടില്ലെങ്കിലും എൻ്റെ അടുത്ത് ഇങ്ങനെ ഇൻസ്റ്റയിലൊക്കെ വന്ന് ഡൗട്ട് ചോദിക്കലുണ്ട് കേട്ടോ, ഈ ഒരു കോഴ്സിനെ പറ്റിയിട്ടൊന്ന് പറഞ്ഞു തരുമോ എന്നൊക്കെ ചോദിക്കലുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇനി ആർക്കെങ്കിലും ഉപകാരമുള്ളവർക്ക് ഉപകാരപ്പെട്ടോട്ടെ, കാരണം എന്താ ഒരുപാട് പേര് അറിയാൻ ആഗ്രഹിക്കുന്നുണ്ടാവുമല്ലോ. അപ്പോൾ ഈ ഒരു കോഴ്സിനെ പറ്റി പറയുകയാണെങ്കിൽ ഇത് രണ്ട് വർഷത്തെ കോഴ്സാണ് ഡി എൽ എഡ്. ഇത് പഠി പഠിച്ചിറങ്ങിക്കഴിഞ്ഞ സർട്ടിഫിക്കറ്റ് മാത്രം പോരാ, നമുക്ക് കേട്ടറ്റ് കിട്ടണം. കേട്ടറ്റ് ഒരു പി എസ് സി എക്സാമിൻ്റെ ഒക്കെ പോലെ തന്നെയാണ്, ഒരു മത്സര പരീക്ഷയാണ്. അപ്പം കേട്ടറ്റ് ഒരുപാട് കാറ്റഗറി ഉണ്ട്. അതിൽ കേട്ടറ്റ് വണ്ണ് കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് എൽ പി സ്കൂളിൽ പഠിപ്പിക്കാം, കേട്ടറ്റ് ടു കിട്ടിക്കഴിഞ്ഞാൽ യു പി സ്കൂളിൽ പഠിപ്പിക്കാം. അപ്പോൾ D L Ed plus K TET one or two വേണം. ടു എഴുതണം എന്നുണ്ടെങ്കിൽ നമുക്ക് ഡിഗ്രി വേണം. അപ്പോൾ ഡിഗ്രി ഉള്ളവർക്കാണ് യു പി സ്കൂളിൽ പഠിപ്പിക്കാൻ പറ്റുള്ളൂ. പിന്നെ രണ്ട് വർഷത്തെ കോഴ്സാണ്, അത് നാല് സെമ്മായിട്ടാണ്. ഇത് മെറിറ്റിൽ നമ്മൾ അപ്ലൈ ചെയ്തിട്ട് ഇതിൻ്റെ ഒരു സമയം ഉണ്ടാവും, ഒരു മെയ് ജൂൺ ആ ഒരു സമയത്താണ് ഇതിൻ്റെ നോട്ടിഫിക്കേഷൻ വന്നിട്ട് അപ്ലൈ ചെയ്യാൻ പറയുക. അപ്പോൾ ആ ഒരു സമയത്ത് അപ്ലൈ ചെയ്തിട്ട് മെറിറ്റിൽ അവർ അലോട്ട്മെൻറ്റ് ഇടും. ആ അലോട്ട്മെൻറ്റിൽ കിട്ടുന്നവർക്ക് ഇൻ്റർവ്യൂ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം കുറേ പ്രോസസ്സ് ഉണ്ട്. അപ്പോൾ ഞാൻ അങ്ങനെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ കൊടുത്തതിന് ശേഷം എനിക്ക് കിട്ടിയത് ആട്ടയാമ്പതി ആയിരുന്നു. സ്നേഹ ടി ടി ഐ പറഞ്ഞിട്ട് എനിക്ക് അറിയ പോലുള്ള ഒരു സ്ഥലം, ഏകദേശം തമിഴ്നാട് അടുത്താണ്. അപ്പോൾ ഭയങ്കര പോയി വരാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്, രണ്ടര മണിക്കൂർ യാത്ര ഉണ്ട്. അപ്പോൾ ഹോസ്റ്റലിലൊക്കെ നിന്ന് പഠിക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ അത് തീരുമാനിച്ചു വെച്ചിട്ട് അങ്ങനെയായിരുന്നു ഇരുന്നിരുന്നത്. പിന്നെ എനിക്കെന്തോ അങ്ങോട്ട് സെറ്റായില്ല, കാരണം അത്രയും ദൂരെ പോയി പഠിക്കുക, ഹോസ്റ്റലിൽ നിന്ന് പഠിക്കുക പറയുമ്പോൾ എനിക്കെന്തോ ഭയങ്കര ഒരു സങ്കടം തോന്നി. ചെന്നൈയിൽ പോയി നിന്നത് പറഞ്ഞാൽ ഇക്ക ഉണ്ടായിരുന്നു ഒപ്പം, ഇതിപ്പോൾ ആരും ഇല്ലാണ്ട് അവിടെ പോയി നിൽക്കല്ലേ. അപ്പോൾ ഞാൻ അത് വേണ്ട വെച്ചു. അഡ്മിഷനൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു, പിന്നെ അത് ക്യാൻസൽ ചെയ്തു. അപ്പോൾ അവർ പറഞ്ഞു ഇനി ഇനി എനിക്കിങ്ങനെ ഇതിൽ മെറിറ്റിൽ അപ്ലൈ ചെയ്യാൻ പറ്റില്ല, കാരണം സീറ്റ് മെറിറ്റിൽ കിട്ടിയിട്ട് പിന്നെ ഞാനത് വേണ്ട വെച്ചതാണല്ലോ, അഡ്മിഷൻ എടുത്തതല്ലേ, അപ്പോൾ ആ ഒരു അവസരം പോയി എന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ എനിക്കിനി ഡി എൽ എഡിന് മെറിറ്റിൽ കിട്ടുമെന്നുള്ളൊരു ഓപ്ഷനേ പോയി. പിന്നെ അതിന് ശേഷം ഞാൻ ഇവിടെ എടുത്തുണ്ടായിരുന്നു ഈ ഒരു മറിയുമ്മ ഉണ്ട്, ഞങ്ങൾ ഞങ്ങൾ പഠിക്കുന്ന ഇൻസ്റ്റിറ്റ്യൂഷൻ്റെ പേരാണ് മറിയുമ്മ മെമ്മോറിയൽ. അപ്പോൾ അത് എടുത്തുണ്ടായിട്ട് ഞാൻ അത്രയും ദൂരെ പോയി പഠിക്കണ്ടേ എന്നുള്ളൊരു ടെൻഷനായിരുന്നു എനിക്കുണ്ടായിരുന്നത്. അപ്പോൾ ഈ എടുത്ത് കിട്ടാൻ വേണ്ടി കുറേ നമ്മൾ ട്രൈ ചെയ്തു, ഫുൾ സീറ്റ് ഫുള്ളായിരുന്നു. അപ്പോൾ നമുക്ക് അവിടെ മാനേജ്മെൻറ്റിൽ ചേരണമെന്നുണ്ടെങ്കിൽ ഒരു ഒരു വർഷം മുന്നേ തന്നെ ബുക്ക് ചെയ്തിടണം, അത്രയും ഡിമാൻഡ് ഉണ്ട് ഇപ്പോൾ. ഇനിയിപ്പോൾ ഒരു വർഷം കൂടിയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ഒരു ടി ടി സിയിൽ കുറേ മാറ്റങ്ങൾ വരുത്തുന്നുണ്ട്. അപ്പോൾ അതിന് മുന്നേ മാക്സിമം എല്ലാവരും പഠിച്ചിറങ്ങാൻ നോക്കുകയാണ്. ഇതിന് ഇനിയിപ്പോൾ ഒരു എൻട്രൻസ് എക്സാമൊക്കെ ബി എഡിനും ടി ടി സിക്കൊക്കെ വെക്കുന്നുണ്ട്. കാരണം കുറേ ക്വാളിഫൈഡ് അല്ലാത്ത ടീച്ചേഴ്സ് ഈ ഒരു മേഖലയിലേക്ക് വരുന്നുണ്ട് എന്നുള്ളൊരു കാരണത്താൽ ഒരു എൻട്രൻസ് എക്സാം വെക്കുന്നുണ്ട്. അപ്പം കുറേ അത്രയും നല്ല ബുദ്ധിയും കഴിവൊക്കെ ഉള്ളവരെ തന്നെ ഇനി ടീച്ചറായിട്ട് എടുക്കുകയുള്ളൂ എന്നുള്ളൊരു ആ ഒരു ഉദ്ദേശം വെച്ചിട്ടാണ്. അത് നല്ല കാര്യം തന്നെയാണ്. അപ്പോൾ എന്തായാലും കാരണം ഒരുപാട് പേര് നമ്മളിങ്ങനെ മാനേജ്മെൻറ്റിലാണെങ്കിലും പൈസ കൊടുത്തിട്ട് കയറുന്നതുകൊണ്ട് തന്നെ ആ ഒരു കാറ്റഗറിയിൽ, പിന്നെ ഇപ്പോൾ മെറിറ്റിലാണെങ്കിലും ഈ ഒരു സീറ്റ് സംവരണം വഴി അങ്ങനെ കയറുന്നുണ്ട് കുറേ കുട്ടികൾ. അപ്പം എന്തായാലും അങ്ങനെ ഒരു നിയമങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെയായിരുന്നു എൻ്റെ ഡി എൽ എഡിൻ്റെ ഒരു അഡ്മിഷൻ്റെ ഒരു ജേണി പറഞ്ഞാൽ. ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചിട്ട് കൊടുത്തൊരു കാര്യമല്ല. എനിക്ക് നാട്ടിൽ വരുന്ന സമയത്ത് ഏതാണോ അവൈലബിൾ ആയിട്ട് ഉണ്ടായിരുന്ന അഡ്മിഷൻ ക്ലോസ് ചെയ്യ ചെയ്യാത്തത് അതിനാണ് ഞാൻ കൊടുത്തത്. അപ്പോൾ ഈ ഒരു ഡി എൽ എഡ് മാത്രം ആ ഒരു സമയത്ത് ഇവിടെ അവൈലബിൾ ആയിട്ടുണ്ടായിരുന്നുള്ളൂ. അതന്നെ ഞാൻ വരുന്ന അന്ന് ലാസ്റ്റ് ഡേറ്റാണ്. അപ്പോൾ അന്ന് പെട്ടെന്ന് കൊടുത്തിട്ട് അങ്ങനെ എന്തൊക്കെയോ അങ്ങനെ മാറി മറിഞ്ഞ് ഇതിങ്ങനെ ആയി തീർന്നതാണ്. അല്ലെങ്കിൽ D L Ed D L Ed അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഒരു കോഴ്സ് അത്രേ എനിക്കുണ്ടായിരുന്നുള്ളൂ. പിന്നെ ഈ ഒരു കോഴ്സ് എടുത്ത് പഠനം ഇങ്ങനെ തുടങ്ങി ഇപ്പോഴാണ് ഒന്നിങ്ങനെ സെറ്റായി വരുന്നത്. ഇപ്പം ഇൻറ്റേൺഷിപ്പ് കഴിയുന്നതോടുകൂടി ഒന്നുകൂടി നമുക്കൊരു ഇഷ്ടം തോന്നി. കുട്ടികളൊക്കെ ഇങ്ങനെ ആയിട്ട് അടുത്തപ്പം കുറച്ചുകൂടി ഒരു ഇൻട്രസ്റ്റ് തോന്നി. അപ്പം അത്രയും ഇഷ്ടമുള്ളവർക്ക് ഈ ഒരു മേഖല, ഈ ഒരു കോഴ്സ് ചൂസ് ചെയ്യാം. ഈ ടീച്ചിങ് മേഖല ഇഷ്ടമുള്ളവർക്ക് ഈ ഒരു കോഴ്സ് എടുക്കാം. എൽ പി സ്കൂളിൽ പഠിപ്പിക്കാം. ഇപ്പം കേട്ടറ്റ് എഴുതി കിട്ടിയതിന് ശേഷം നമുക്ക് P S C L P S എഴുതി കഴി കഴിഞ്ഞിട്ട് അതിൽ കിട്ടുകയാണെങ്കിൽ ഇവിടെ ഗവൺമെൻറ് സ്കൂളിൽ കയറാം, എൽ പി സ്കൂളിൽ. ഇനി യു പി എസ് എഴുതിയിട്ട് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ യു പി സ്കൂളിൽ ഗവൺമെൻറ്റിൽ കയറാം. അല്ലെങ്കിൽ എയ്ഡഡ് സ്കൂളുകളുണ്ട്, അവിടെയൊക്കെ ഗവൺമെൻറ് സാലറി ഉണ്ടാകും. നമ്മൾ മുപ്പതും നാൽപ്പതും ലക്ഷമൊക്കെ കൊടുത്തിട്ട് വേണമെങ്കിൽ കയറാം. ഇനി ഇതൊന്നും അല്ലെങ്കിൽ നമുക്ക് പ്രൈവറ്റ് സ്കൂളുകളുണ്ടാവും, കുറച്ച് സാലറി കുറയും, പക്ഷെ അവിടെ നമുക്ക് ഇൻ്റർവ്യൂ കിട്ടുകയാണെങ്കിൽ അവിടെ കയറാം. അങ്ങനെ ഒരു മൂന്നാല് ഓപ്ഷൻസ് ഉണ്ട് ഈ ഒരു ടീച്ചിങ് ഫീൽഡിൽ. ഏതെങ്കിലുമൊക്കെ ഒരു സ്കൂളുകളിപ്പം ഇന്ന് അധികമായിട്ട് വരികയാണല്ലോ. ഇപ്പോൾ പഠിച്ച് ഇറങ്ങിയാലും കുഴപ്പമൊന്നുമില്ല. പിന്നെ ഇപ്പോൾ കുറേ മാറ്റങ്ങൾ വരുത്തുന്നുണ്ട് ഈ ഒരു സിലബസിലും കരിക്കുലത്തിലും കുറേ മാറ്റങ്ങൾ ഇവർ വരുത്തുന്നുണ്ട്. അപ്പോൾ ഇനി അതൊക്കെ ഇനി എന്താവുമെന്ന് അറിയില്ല. ഞങ്ങൾക്കിനിപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി നാല് ഇരുപത്തഞ്ച് ഇരുപത്താറിൽ ഞങ്ങളുടെ കോഴ്സ് കഴിയും ഏകദേശം. ഇരുപത്താറിൽ അല്ല ഇരുപത്തഞ്ചിൽ കഴിയും. ഒരു കേട്ടറ്റിൻ്റെ കോച്ചിങ് ഞങ്ങളുടെ ഈ ഒരു മറിയുമ്മയിൽ ഞങ്ങൾക്ക് തരുന്നുണ്ട്. അതിനുള്ള ഫീ കൊടുത്തിട്ട് അവിടെ നിന്ന് തന്നെ ഞങ്ങൾക്കൊരു കോച്ചിങ് തരുന്നുണ്ട്. ഈ ഒരു ഒന്നര വർഷത്തോളം അതിൻ്റെ കോച്ചിങ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരുവിധം കുട്ടികളൊക്കെ പഠിക്കുന്ന സമയത്ത് തന്നെ കേട്ടറ്റ് എഴുതിയെടുക്കാൻ പറ്റും. സെക്കൻഡ് സെം കഴിഞ്ഞാൽ നമുക്ക് കേട്ടറ്റ് എഴുതാൻ പറ്റും. അപ്പോൾ അത് എഴുതി കിട്ടി കഴിഞ്ഞാൽ പിന്നെ ടെൻഷനൊന്നുമില്ല. കാരണം എക്സാമും കൂടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സർട്ടിഫിക്കറ്റ് കിട്ടിയാൽ ഏതെങ്കിലും സ്കൂളിലൊക്കെ കയറാൻ പറ്റും. അപ്പോൾ കുഴപ്പമൊന്നുമില്ല. ഞാനിപ്പോൾ അങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്.
പിന്നെ ഈ ഒരു കോഴ്സിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളിങ്ങനെ പിന്നോക്കം നിന്നിട്ട് കാര്യമല്ല. എനിക്കത് മടിയാണ്, ഇത് ചെയ്യാൻ മടിയാണെന്നൊക്കെ പറഞ്ഞ് നമ്മൾ പിന്നോക്കം നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ അവിടെ നിൽക്കത്തേ ഉള്ളൂ. നമ്മൾ മുന്നോട്ട് ഇങ്ങനെ വരണം. ഇപ്പം ഞാനൊക്കെ ആണെങ്കിൽ ഭയങ്കര സ്റ്റേജിൽ കയറാനൊക്കെ ഭയങ്കര മടിയും പേടിയും ടെൻഷനൊക്കെ ഉള്ള ഒരാളാണ്. പക്ഷെ ഇപ്പോൾ സ്റ്റേജിൽ നിന്ന് ഇറങ്ങാൻ നേരമില്ല. കാരണം അസംബ്ലിക്ക് കയറേണ്ടി വരും, സെമിനാർ അവതരിപ്പിക്കേണ്ടി വരും, അല്ലെങ്കിൽ വേറെ പ്രോഗ്രാംസിന് കയറേണ്ടി വരും. എന്തെങ്കിലുമൊക്കെ ആയിട്ട് സ്റ്റേജിൽ ഇങ്ങനെ കയറി ഇറങ്ങിക്കൊണ്ടേ ഇരിക്കണം. അപ്പോൾ അത് ഈ ഒരു കോഴ്സിൻ്റെ ഒരു പ്രത്യേകത. അപ്പോൾ അത്രയും താല്പര്യമുള്ളവർക്ക് മാത്രമേ പറ്റുള്ളൂ. നല്ലോണം നമ്മളിങ്ങനെ ആക്റ്റീവാക്കി എടുക്കും കേട്ടോ. ഇവിടുത്തെ കാര്യമാണ്, ഇനി മറ്റുള്ള സ്കൂളിൽ കോളേജിൽ എങ്ങനെയാണെന്ന് എനിക്കറിയില്ല. എഴുതാനുണ്ടാവും, അത്യാവശ്യം ഒരുപാട് എഴുതാനുണ്ടാവും. അതായത് നമുക്കിങ്ങനെ ചിന്തിക്കാൻ പറ്റാത്ത അത്ര എഴുത്തുണ്ടാവും കേട്ടോ. ഇങ്ങനെ ഓരോ സെമ്മിനനുസരിച്ച് കൂടിക്കൂടി വരും എഴുത്ത്. പിന്നെ ഇൻറ്റേൺഷിപ്പ് ഉണ്ടാവും, ക്യാമ്പ് ഉണ്ടാവും, ടൂർ ഉണ്ടാവും. ഇതൊക്കെ നിർബന്ധമുള്ള കാര്യം. ഇതിൽ ടൂറാണെങ്കിലും ഫീൽഡ് ട്രിപ്പാണെങ്കിലും ക്യാമ്പ് പതിനഞ്ച് ദിവസം ഉണ്ടാവും. ഇതൊക്കെ നമുക്ക് കരിക്കുലം പറയുന്നതാണ്, പാഠപുസ്തകത്തിലുള്ളൊരു കാര്യം. അത് ചെയ്താൽ അതിന് മാർക്കുണ്ട്. അപ്പോൾ ആ ഒരു കാര്യം ചെയ്താൽ മാത്രമേ നമുക്ക് ഈ ഒരു കോഴ്സ് കംപ്ലീറ്റ് ആയിട്ട് സർട്ടിഫിക്കറ്റ് കയ്യിൽ കിട്ടുള്ളൂ. അല്ലെങ്കിൽ അതെന്നാണോ തീർക്കണത് അന്നാണ് സർട്ടിഫിക്കറ്റ് തരുള്ളൂ. ജൂനിയേഴ്സിൻ്റെ കൂടെ ഇപ്പോൾ ഒരു ട്രിപ്പിലൊരു ദിവസം പോയിട്ടില്ല എന്നുണ്ടെങ്കിൽ ആ ഒരു ദിവസം നമ്മൾ പോയി വന്ന് അടുത്ത വർഷം ജൂനിയേഴ്സിൻ്റെ കൂടെ പോയി വന്നാലേ ആ ഒരു സർട്ടിഫിക്കറ്റ് കിട്ടുള്ളൂ. അപ്പം ഇതത്രയും നിർബന്ധമാണ് ഈ ഒരു കോഴ്സിന്. അപ്പോൾ അതൊക്കെ ആലോചിച്ചിട്ട് ചേരേണ്ടവർ ചേരുക. നമുക്ക് ആദ്യം ഇതൊക്കെ പറഞ്ഞു തരും കേട്ടോ, എല്ലാതും ആ ഒരു ചേരുന്ന ഇൻസ്റ്റിറ്റ്യൂഷനിൽ അതൊക്കെ പറഞ്ഞു തരും. ഞങ്ങൾക്ക് ഇവിടെ പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത്രയ്ക്കാണ് കാര്യങ്ങൾ, കോഴ്സിനെ കുറിച്ചിട്ടുള്ള കാര്യങ്ങൾ. ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും കൂടുതൽ അറിയണമെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്താൽ മതി, ഞാൻ വേറൊരു വീഡിയോ ചെയ്യാം. ഇപ്പം ഇന്ന് വെറുതെ ഇങ്ങനെ ഇരുന്നപ്പോൾ ഒരു ഈ ഒരു ക്യു ആൻഡ് വീഡിയോ ആണ് ചെയ്ത് നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കാമെന്ന് വിചാരിച്ചു. എനിക്ക് വീഡിയോ ചെയ്യണം നല്ല താല്പര്യമൊക്കെ ഉണ്ട്, പക്ഷേ ഇങ്ങനെ സമയം കിട്ടാത്തൊരു കാരണമാണ്. അപ്പോൾ എന്തായാലും ഇനി ഇങ്ങനെ ഇടയ്ക്ക് ആഴ്ചയിൽ ഒരു വീഡിയോ എങ്കിലും ഇടാൻ നോക്കണം എന്ന് കരുതുന്നുണ്ട് ഇൻഷാ അള്ളാ. അപ്പോൾ അത്രയ്ക്കല്ലേ ഉള്ളൂ, ഇനിയിപ്പോൾ വേറെ ഒന്നുമില്ലല്ലോ. ഞാൻ കൂടുതലായിട്ട് ഇനി വലിച്ചു നീട്ടി പറയുന്നില്ല. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിചാരിക്കുകയാണ്. ഇഷ്ടമായിക്കണമെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും സ്റ്റേ ട്യൂൺ, ബൈ ബൈ.